ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ സ്ഥിരം കുറ്റവാളി വകുപ്പ് ചുമത്തിയതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി Thrissur ജില്ലാ കമ്മിറ്റി ഡിഐജി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. തെക്കേ ഗോപുരനടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഹൈറോഡിൽ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ച സമരക്കാർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കിയുടെ ശക്തിയിൽ പലരും റോഡിൽ വീണു. വാശിയോടെ അടുത്ത സമരക്കാർക്കെതിരെ പോലീസ് വീണ്ടും വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. Thrissur ഇൽ ബിജെപി നേടിയ ആധികാരിക വിജയത്തിന്റെ പകപോക്കലാണ് അനീഷിനെതിരെയുള്ള കേസെന്നും Thrissur ജില്ലയിലെ ഏറ്റവും ശക്തമായ പാർട്ടിയായി ബിജെപി ഇന്ന് മാറിയെന്നും സിപിഎമ്മിനെ പേടിക്കുന്ന പോലീസ് ബിജെപിയെയും പേടിക്കേണ്ടി വരുമെന്നും എം ടി രമേശ് പറഞ്ഞു.
പക്ഷേ ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ സിപിഎം നേതാക്കന്മാർക്കെതിരായിട്ട് എന്തൊക്കെ കേസെടുക്കണം ഈ പോലീസ്? ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസല്ലേ ചുമത്തിയത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ സിപിഎമ്മിന്റെയും എസ്എഫ്ഐയുടെയും നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നാം എല്ലാവരും കണ്ടതല്ലേ? എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് എസ്എഫ്ഐ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കാട്ടിക്കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു എസ്എഫ്ഐ നേതാവിനെതിരെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ ഈ Thrissur ജില്ലയിൽ? ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു, Thrissur ജില്ലയിലെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിക്കെതിരായിട്ട് 40 ക്രിമിനൽ കേസുണ്ട്. അദ്ദേഹത്തിനായിട്ട് കാപ്പ ചുമത്തണമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങളെന്താ ചുമത്താത്തത്? അനീഷ് കുമാറിനെതിരായിട്ട് 107 ചുമത്താൻ വേണ്ടി വീര്യം കാണിച്ചിട്ടുള്ള Thrissur ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ 40 കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എസ്എഫ്ഐ നേതാവിനായിട്ട് എന്താ നിങ്ങൾ കേസ് ചുമത്തുന്നത്? ആ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള എസ്എഫ്ഐയുടെ സെക്രട്ടറി പരസ്യമായിട്ട് പോലീസിനെ തെറി പറഞ്ഞിട്ട് അയാളെ ഒന്ന് പിടിച്ചകത്തിടാൻ ധൈര്യം കാണിക്കാത്ത പോലീസുകാരാണോ ഞങ്ങൾക്കെതിരായിട്ട് വരുന്നത്? എസ്എഫ്ഐക്കാരാണെങ്കിൽ കഞ്ചാവ് വിൽപ്പന, ഡിവൈഎഫ്ഐക്കാരാണെങ്കിൽ പെൺവാണിഭം, സിപിഎം ആണെങ്കിൽ സ്വർണം പൊട്ടിക്കല്, ഇങ്ങനെ എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെയും എല്ലാ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അതിന്റെ കേന്ദ്രമായിട്ട് സിപിഎം എന്ന് പറയുന്ന പാർട്ടി മാറുകയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. ജനങ്ങൾക്കത് വിശ്വാസമുണ്ട്. അതുകൊണ്ടല്ലേ സിപിഎമ്മിന്റെ പരമ്പരാഗതമായ ശക്തി കേന്ദ്രങ്ങളെല്ലാം പതിനായിരക്കണക്കിന് ആളുകള് ബിജെപിക്ക് വോട്ട് ചെയ്തത്. Thrissur ജില്ലയിൽ ഞങ്ങൾ ജയിച്ചത് സിപിഎമ്മിന്റെ വോട്ടുണ്ട്, കോൺഗ്രസിന്റെ വോട്ടുണ്ട്. കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും വോട്ട് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജയിച്ചത്.
എല്ലാവിധ സാമൂഹ്യദ്രോഹ പ്രവർത്തികളുടെയും കേന്ദ്രമായി സിപിഎം മാറിയെന്നും എം ടി രമേശ് ആരോപിച്ചു. കള്ളക്കേസിൽ കുടുക്കി കെ കെ അനീഷിനെ ഒതുക്കാനാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പുകളിലും അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ തന്നെ ജില്ലയെ നയിക്കുമെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു.
ബിജെപി മേഖലാ അധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ നേതാക്കളായ രഘുനാഥ് സി മേനോൻ, ഹരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്നും സംഘർഷമുണ്ടാക്കിയ സമരക്കാർക്കെതിരെ പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു.